Hello, welcome back to our channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു 1 വീക്കിന് ശേഷം തോന്നുന്നു ഒരു പുതിയ വീഡിയോ വന്നേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. വേറെ ഒന്നുമില്ല, എനിക്കത് ഭയങ്കര സ്പെഷ്യാലിറ്റി ആട്ടാ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം സെക്കൻഡ് ഡെലിവറിയും കൂടെ കഴിഞ്ഞതിന് ശേഷം മെയിനായിട്ട് പറയേണ്ട കാര്യം, നമ്മൾ തിയേറ്ററിലങ്ങ് അങ്ങനെ പോകാറില്ല, പോകൽ വളരെ കുറവാണ്. എനിക്കൂടെ ഒരു തവണ അങ്ങോട്ട് പോയിട്ടുള്ളൂ. ഒന്ന് ദച്ചൂട്ടി തീരെ കുഞ്ഞായിരുന്നപ്പോൾ ദച്ചൂട്ടിനെ കൊണ്ടാണ് പോയേക്കണത് കേട്ടോ. അല്ലാണ്ട് പിന്നെ അങ്ങനെ പിള്ളേരെ കൊണ്ടൊന്നും പോയിട്ടില്ല. പിള്ളേരെ കൊണ്ട് പോലും നടക്കില്ല, അതറിയാം. അതുകൊണ്ട് ഞങ്ങൾ മാത്രമായിട്ടൊന്ന് തിയേറ്ററിൽ പോകാമെന്ന് പ്ലാൻ ചെയ്ത ദിവസമാണ് ഇന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ തലേദിവസം എൻ്റെ വീട്ടിൽ വന്നു. വന്നിട്ട് നമ്മൾ ഇപ്പം നമ്മൾ സാറ്റർഡേ വന്നു, നമ്മൾ സൺഡേ ആണ് സിനിമയ്ക്ക് പോകാമെന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ 10:15 കേട്ടോ ഷോ. അപ്പം നമ്മുടെ മറ്റേ പടം ഏതാണ്, പ്രേമലു കാണാണ്ട് പോകാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വീട്ടിലേൽപ്പിച്ചിട്ട് നമ്മൾ പോകാമെന്ന് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു 9, 9:30 ആയിട്ടുണ്ട്. അപ്പോൾ ദച്ചൂട്ടിക്ക് അല്ലെങ്കിൽ കുഞ്ഞിന് ഫുഡൊക്കെ കൊടുക്കണം. അതിനുശേഷം ഞാനും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാനായിട്ട് വിചാരിച്ചേക്കണത്. അപ്പോൾ രാവിലെ തന്നെ ദച്ചൂട്ടിൻ്റെ കുറുക്ക് റെഡിയാക്കും. കുറുക്കെന്ന് വെച്ചാൽ അമൃതം പൊടി ഇപ്പോൾ കിട്ടാറില്ല കേട്ടോ, എന്താ അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഹെൽത്ത് മിക്സാണ് കിട്ടണേ. അപ്പോൾ ഹെൽത്ത് മിക്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു 2-3 വട്ടമായിട്ട് ദച്ചൂട്ടിക്ക് ഹെൽത്ത് മിക്സ് ആയിട്ട് കൊടുക്കണം. കാരണം ഈ അമൃതം പൊടി കിട്ടാനില്ലാത്തതുകൊണ്ടിട്ട് ഹെൽത്ത് മിക്സ് ഇങ്ങനെ ഉണ്ടാക്കി കുറുക്കി കൊടുക്കും. കുറുക്കിയാണ് കൊടുക്കുക, അങ്ങനെ അടയോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കിയാൽ കഴിക്കുമായിരിക്കും, കൊടുത്തിട്ടില്ല. അങ്ങനെ ഹെൽത്ത് മിക്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വേണം ഇനി അലുപ്പന് കൊടുക്കാനായിട്ട്, അല്ലുവാവിക്ക് കൊടുക്കാൻ. ഒരാൾ ഭിത്തിയിൽ പടം വരയ്ക്കുക, പാവ. എന്തോ അച്ഛൻ ഉറങ്ങുമല്ലോ ഒരു പൊന്നെ ശുന്നരി. അപ്പോൾ അതെ, ദച്ചൂട്ടിക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി. അവിടെ നിൽക്ക്, അല്ലുവിന് കൊടുക്കണം ഫുഡ്. അങ്ങനെ കുറുക്കും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് രണ്ട് പേർക്ക് മേലോട്ട് കയറണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായി. കരച്ചിൽ ബഹളം വെക്കാൻ തുടങ്ങി. കാര്യം മേളിൽ അച്ഛൻ കിടന്നുറങ്ങുവാണ്. അപ്പോൾ അച്ഛനെ വിളിക്കുക അച്ഛനെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി ബഹളമായപ്പോൾ ആദ്യം അല്ലു ആ സ്റ്റെപ്പ് കയറിപ്പോയി. പുറകെ ദച്ചൂട്ടി ഞാൻ കൊണ്ട് ഞാൻ സ്റ്റെപ്പ് കയറ്റുവാണ്. ഇതാണ് കേട്ടോ ഞങ്ങൾ വരുമ്പോൾ നിൽക്കുന്ന റൂം ഇവിടെയാണ്. നമ്മുടെ മുകളിലൊരു റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഒരു കുഞ്ഞ് നമ്മുടെ ഒരു കുഞ്ഞ് സ്വിമ്മിംഗ് പൂളുണ്ട്. ദച്ചൂട്ടിക്ക് നമ്മൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്താണ് ആ സ്വിമ്മിംഗ് പൂൾ മേളിലായിട്ട് വെച്ചേക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അച്ഛനൊക്കെ വിളിച്ച് എണീപ്പിച്ച്, അപ്പോഴേക്ക് അച്ഛൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദച്ചൂട്ടി ഞാൻ കൊണ്ട് ഇതുപോലെ വാഷ് ബേസിൻ്റെയോ അങ്ങനെ വെള്ളം വെച്ചിട്ട് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ വാഷ് ബേസിൻ്റെ അടുത്ത് വല്ല ബക്കറ്റിൽ വെള്ളമൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ആകുമ്പം കസേരയിൽ കയറ്റി നിർത്തി വാഷ് ബേസിൽ വെള്ളമൊക്കെ തുറന്ന് വിട്ടിട്ട് ഇങ്ങനെ ഫുഡ് കൊടുക്കും. അപ്പം അങ്ങ് കഴിക്കണം അറിയത്തില്ല, കഴിച്ചുകൊണ്ടേ ഇരിക്കും. അങ്ങനെ വെച്ച് കുറുക്കിങ്ങനെ വയറ് നിറച്ചൊന്നും കൊടുക്കില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഫുൾ എന്താ അത് എന്താണ് പറയണേ, ന്യൂട്രിയൻസ് അല്ലേ, അപ്പോൾ അത് ഫുൾ അങ്ങ് കൊടുക്കും. അമൃതം പൊടിക്ക് കൊടുക്കാറില്ല, അതുകൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ കുറുക്ക് കൊടുക്കാറുണ്ട്. അതിന് ശേഷം എന്തെങ്കിലും വീട്ടിലുണ്ടാക്കിയ ഇടിയപ്പം അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ കൊടുക്കും. ഇതിപ്പോൾ അല്ലുക്കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി ഞാൻ പിടിച്ചിരുത്തിയേക്കോട്ടോ, അല്ലെങ്കിൽ ഓട്ടമായിരിക്കും, നമുക്ക് ഫുൾ ഓടി കൊടുക്കേണ്ടി വരും. അതെനിക്ക് പറ്റാത്ത കൊണ്ട് ഞാനിങ്ങനെ ടിവിയും വെച്ച് കൊടുത്ത് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ ചേട്ടൻ കഴിക്കാനുണ്ട്, അപ്പോൾ അനിയത്തിക്ക് ആഗ്രഹം. അപ്പോൾ അത് ഒരു ഇടിയപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ഇങ്ങനെ നുള്ളിപ്പെറുക്കി നൂഡിൽസാന്ന് ഓർത്തിട്ട് ഇങ്ങനെ കഴിക്കത്തേ ഉള്ളൂ, വലിയ കാര്യമായിട്ട് കഴിക്കത്തൊന്നുമില്ല. പിന്നെ പറ്റുവാണെങ്കിൽ ഇടയ്ക്ക് അതും കൂടെ കൊടുക്കും. അതിനുശേഷം ഇത് രണ്ടുപേരും TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് അവരെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് ഇടയ്ക്ക് മുങ്ങാന്ന് ഓർത്തിട്ടാണ്, കാരണം 10:15 ഷോ നമുക്ക്. അപ്പോൾ ഇവിടെ നിന്നൊരു നമ്മൾ 10 മണിക്ക് ഇറങ്ങിയാലും 10, 15, 20 മിനിറ്റ് നമുക്ക് തലയോലപ്പറമ്പിലാണ് തിയേറ്റർ. അപ്പോൾ 20 മിനിറ്റ് എടുക്കും. അപ്പോൾ ഈ പിള്ളേരെയൊക്കെ നമ്മൾ സെറ്റാക്കി ഇനിയിപ്പം അമ്മയൊക്കെ കുളിപ്പിച്ചോളൂ. നമ്മൾ ഭക്ഷണം കൊടുക്കാനാണ് പാട്. അപ്പം ഞാൻ ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, പിന്നെ കളിച്ചോളൂ, അല്ലെങ്കിൽ പിന്നെ കുളിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും വലിയ വിഷയമില്ല. അപ്പോൾ ദച്ചൂട്ടി പിന്നെ വെച്ചുകൊണ്ട് ഇടിയപ്പം കുറച്ച് പകുതി ദച്ചൂട്ടിക്ക് തന്നെ കൊടുത്തു കേട്ടോ. അവർ കുറുക്ക് കുറച്ചേ കഴിച്ചോളൂ. പിന്നെ കുറുക്ക് ഒത്തിരി വയറ് നിറച്ച് പോയി പറഞ്ഞ പോലെ കൊടുക്കാറില്ല, കുറച്ചൊന്ന് കൊടുക്കും. കാരണം ഫുൾ ഈ പറഞ്ഞ പോലെ ന്യൂട്രിയൻസ് അല്ലേ, അതുകൊണ്ടിട്ടത് കുറച്ച് കൊടുക്കും. പിന്നെ ബാക്കി ഇതുപോലെ നമ്മൾ രാവിലെ എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അത് കൂടെ ദച്ചൂട്ടിക്കങ്ങ് കൊടുക്കും. അതിന് ശേഷമാണ് പിന്നെ ഞാൻ പല്ല് തേക്കാൻ പോലും തുടങ്ങിയത്. പല്ല് തേച്ച് കഴിഞ്ഞു. പിന്നെ അവർക്ക് രണ്ടൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സമയം കൂടെ ദേ അല്ലുക്കുഞ്ഞിന് ഇവിടെ ഒരു സ്ലേറ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലെറ്റേഴ്സൊക്കെ എഴുതി പഠിപ്പിക്കുന്നുണ്ട് അവൻ്റെ പ്ലേ സ്കൂളിൽ, ABCD തറ അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ റായൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവൻ എൻ്റെ വീട്ടിലും കൂടെ ഒരു സ്ലേറ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ദേ പഴം പുഴുങ്ങിയത് കഴിക്കുവാണ്. അവൻ്റെ വീട്ടിൽ വെച്ച് എപ്പോഴും ഒന്നെങ്കിൽ പഴം പുഴുങ്ങിയത് അല്ലെങ്കിൽ മുട്ടയൊക്കെ നമ്മൾ രാവിലെ ഉണ്ടാവും. അപ്പോൾ അത് കഴിച്ചതിന് ശേഷമായിരിക്കും ബാക്കി അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു. അങ്ങനെ ദേ ഞാൻ അതും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ പെട്ടെന്ന് കഴിക്കൂട്ടെ, ഏട്ടാ അപ്പോഴും എഴുന്നേറ്റ് വന്നിട്ടില്ല. അപ്പം ഞാൻ കഴിച്ചൊന്ന് കുളിച്ച് റെഡി ആക്കണം. 9:30 ആയിട്ടുണ്ട്. റെഡിയാവുന്ന ടൈം ആകുമ്പോഴേക്കും ഏട്ടായിക്ക് വരാമല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിക്കുവാണ്. നമുക്ക് അധികം ദൂരമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കൊരു 10-15 മിനിറ്റ് മുന്നേ പോയാലും മതി. അതിനുശേഷം ഞാൻ അതേ പെട്ടെന്ന് പോയി റെഡിയാവുകയാണ്. തലേ നനച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് റെഡിയാവാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഗെറ്റ് റെഡീൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു കുറച്ച് പേരെങ്കിലും. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു ബിറ്റ്സ് എടുത്ത് ഇവിടെ ഇട്ടാ കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയായിക്കൊണ്ടിരുന്നപ്പോഴേക്കും ഏട്ടായി പിന്നെ ഇറങ്ങി വന്ന് ഫുഡൊക്കെ കഴിച്ച്. ഏട്ടയ്ക്ക് പിന്നെ റെഡിയാവാനായിട്ട് അത്ര സമയം വേണ്ടല്ലോ, നമ്മുടെ അത്ര സമയമൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ റെഡിയായി.
ഞങ്ങൾ പോയിട്ട് വരാം.
TV കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക്
10:15-നാണ് ഷോ. ഞങ്ങൾ 10 മണിയായി ഇറങ്ങട്ടെ.
അങ്ങനെ ഈ പിള്ളേരെ TV ഒക്കെ കാണിപ്പിച്ചിരുത്തി ഞങ്ങൾ ഇറങ്ങി ഗൈസ്, നമ്മളിറങ്ങി. അങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഇറങ്ങി കേട്ടോ, പൊയ്ക്കൊണ്ടിരിക്കുവാണേ. അപ്പം നമ്മൾ തിയേറ്ററിലൊരു 10 എനിക്ക് 35 ആയപ്പോഴേ എത്തിയത്. അപ്പോഴേക്കും ഒരു പരസ്യമൊക്കെ കാണിക്കുന്ന ആ ഒരു ടൈമായിരുന്നു. എന്തായാലും പടം തുടങ്ങിയിട്ടുണ്ടായില്ല. 15-20 മിനിറ്റോളം പരസ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ താമസിച്ച് എത്തിയത്, ഒത്തിരി ഫാസ്റ്റായിട്ടൊന്നും പോയില്ല. അങ്ങനെ പടമൊക്കെ കണ്ടിറങ്ങി അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. ഭയങ്കര കോമഡി, ഭയങ്കര തമാശയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫുൾ ചിരിച്ചുകൊണ്ടിരിക്കാന്നല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുള്ള സീൻസൊക്കെയാണ് കേട്ടോ. ഞങ്ങളെ കണ്ടപാടെ അല്ലുക്കുഞ്ഞ് ചെറിയ പിണക്കം പോലെ കാണിച്ചു കേട്ടോ. കാരണം അവനെ കൊണ്ടുമില്ല, അതിൻ്റെ ഒരു പിണക്കമായിട്ട് കാണിക്കണേ. എന്താണ് പിണങ്ങിക്കണാരാ? ഒരാൾ പിണങ്ങിയിരിക്കുവാണ്.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1:30-ഒക്കെ എത്തി. പിന്നെ കുറേ നേരം പിള്ളേരുടെ കൂടെയൊക്കെ ഇരുന്നു, രണ്ടുപേർക്ക് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് രണ്ടുപേരെയും ഉറക്കി. ഉറക്കിപ്പം ഏകദേശം 2:45 സമയം. ദച്ചൂട്ടി പകലങ്ങനെ ഒത്തിരി ഉറങ്ങിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ഞാൻ നേരത്തെ അങ്ങ് ഉറക്കി, രണ്ടുപേരും ഉച്ചയ്ക്ക് ഉറക്കി. കാരണം നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ഉത്സവത്തിനൊക്കെ പോകാനിരിക്കുകയായിരുന്നു. പുത്തൻകാവ് അമ്പലത്തിൽ ഉത്സവമുണ്ട്. അപ്പോൾ ഭയങ്കര ക്ഷീണമൊന്നും വരണ്ടെന്ന് ഓർത്തിട്ട് ഉച്ചയ്ക്ക് രണ്ടുപേരും ഉറക്കി. അല്ലുക്കുഞ്ഞ് എപ്പോഴും ഈ ഒരു ടൈമിൽ ഉറങ്ങാൻ ടൈമാണ്. നഴ്സറി പോകുമ്പോഴാണെങ്കിലും പോയിട്ട് വന്നിട്ടായാലും ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കിയിരുന്നത്. അല്ലുക്കുഞ്ഞ് റൊട്ടീനുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് എപ്പോഴും 2 to 4 വരെ ഉറങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ നഴ്സറിയിൽ, ഇപ്പോൾ നഴ്സറി മീൻസ് പ്ലേ സ്കൂളിൽ പോകുന്നതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ ഉറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പ്ലേ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേക്കും അവൾ ഉറങ്ങും. അത് അവളും പോട്ടെ, അവൻ ഉറങ്ങും. അതൊരു 3:30 വന്നു കഴിഞ്ഞാൽ ഒരു 4:30 4:45 വരെയൊക്കെ എപ്പോഴും ഉറക്കാറുണ്ട്. അല്ലെങ്കിൽ 7 മണിയാകുമ്പോൾ ഉറങ്ങിക്കളയും. അപ്പോൾ ഈ ഒരു മണിക്കൂർ ഉറക്കുന്ന കൊണ്ടിട്ട് കുഴപ്പമില്ല, ഉറക്കം അങ്ങനെ ബാലൻസ് ചെയ്ത് പോലെ. ഇവന് ഫുൾ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ ഒരു മണിക്കൂറെങ്കിലും അല്ലുക്കുഞ്ഞിനെ ഉറക്കണം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞാനും ഏട്ടൻ കൂടെ പോയിട്ട് കുറേ ടൈപ്പ് ഐസ്ക്രീംസ് അങ്ങ് വാങ്ങിച്ചിട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചൂട് കൊണ്ട് എൻ്റെ പൊന്നേ ഒരുപാട് ഇങ്ങനെ തണുത്ത സാധനങ്ങൾ കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് കുറേ type variety of ice creams, കുൽഫീസൊക്കെ പോയി വാങ്ങിച്ച് വന്ന് കഴിച്ചു. അപ്പോഴേക്കും തെച്ചൂട്ടി എഴുന്നേറ്റായിരുന്നേ. ഇപ്പോൾ വൈകുന്നേരം ഒരു 4:45 അല്ലുക്കുഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ അവന് പാലൊക്കെ കാച്ചി കൊടുത്തു. പിന്നെ വീണ്ടും തെച്ചൂട്ടിക്ക് ഇത് നമ്മുടെ ഹെൽത്ത് മിക്സ് വെച്ചേക്കുവാണ്. അത് വൈകുന്നേരം രാവിലെ ആയിട്ട് എപ്പോഴും ഇത്തിരി കുറുക്കൊക്കെ കൊടുക്കാറുണ്ടേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിട്ടോ.
അതികഠിനമായ ചൂട് മൂലം.
അങ്ങനെ ഒരു 7, 7:30 ആയപ്പോഴേക്കും നമ്മൾ നമ്മുടെ വീടിന് തൊട്ടടുത്താണ് പുത്തങ്കാവ് ദേവീക്ഷേത്രം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ അമ്പലം കേട്ടോ. അപ്പോൾ അവിടെ ഉത്സവമാണ്, രണ്ടാമത്തെ ദിവസം കൂടെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നേരത്തെ വിചാരിച്ചാണ്. അപ്പോൾ അമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് ഏകദേശം കൂടെ 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെയും കൂടെ അധികം നേരം ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പ്രോഗ്രാം ഡാൻസ് ഒന്നും കണ്ടില്ല. എനിക്ക് അവിടെ കയറി ഡാൻസ് കളിക്കുന്നത് ഭയങ്കര ആഗ്രഹമൊക്കെ തോന്നിയായിരുന്നു. പിന്നെ നടുവേദന ഓർത്ത് വേണ്ടെന്ന് വിചാരിച്ച് ആഗ്രഹം അങ്ങ് ഉള്ളിലൊതുക്കി. എനിക്കിങ്ങനെ പിള്ളേരൊക്കെ സ്റ്റേജിൽ കളിക്കാൻ കാണുമ്പോൾ എനിക്ക് അവിടെ കയറി ഡാൻസ് കളിക്കാൻ തോന്നുന്നത്. അമ്മ എന്നോട് ചോദിച്ചാൽ നീ കളിക്കൂ, നീ അപ്പത്തിന് കയറി കളിക്കുമെങ്കിൽ കളിക്കൂ, നമുക്ക് പേര് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, എന്തിനാ വെറുതെ.
എന്നുവെച്ചാൽ ഇപ്പോൾ കുറച്ചിട്ട് ഭയങ്കര നടുവേദനയാണ്. അപ്പോൾ അതുകൊണ്ട് കൊടുത്തു ഇനി വെറുതെ നടുവേദന കൂട്ടണ്ട, അതിനും കൂടെ ട്രീറ്റ്മെൻറ്റ് പോകാൻ വയ്യാന്ന് നിർത്തിട്ട് ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചു. അപ്പോൾ നമ്മുടെ വല്യച്ഛൻ്റെ വീട് കേട്ടോ. നമ്മുടെ ഈ ഉത്സവം നടക്കുന്ന അമ്പലത്തിൽ തൊട്ടടുത്ത് തന്നെ വീട്. അങ്ങനെ അവിടെ കൂടെ കയറിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്.
ഞങ്ങൾ ഉത്സവത്തിനൊക്കെ പോയിട്ട് വന്ന്, അയ്യോ സോറി, ഇടിച്ചെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ 9 മണി ഇട്ടിട്ട് 9 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ മുത്തലൂരത്തേക്ക് പോകണം. ഭക്ഷണമൊക്കെ കഴിച്ചു. This is our day in Busy day, busy Sunday.
busy day.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോ കാണാം. ടാ.